ഇതാണ്, എങ്ങനെയാ? ഒരു
വിഘ്നേശ്വര പാദപങ്കജം. കൊട്ടും ഞാൻ കേട്ടില്ല, കുഴലും ഞാൻ കേട്ടില്ല. ഇത്തിരി മുല്ലയ്ക്കാരു കൊടുത്തു മുത്തു പതിച്ചൊരു പൂത്താലി, സഖി മുത്തു പതിച്ചൊരു പൂത്താലി. തട്ടാനും വന്നില്ല, തങ്കമൊരുക്കിയില്ല. തട്ടാനും വന്നില്ല, തങ്കമൊരുക്കിയില്ല. കൊന്ന തൈയിന്നാരു കൊടുത്തു പൊന്നുകൊണ്ടൊരു മണിമാല, സഖി പൊന്നോടി പുള്ളി കുയിലും പൂങ്കുയിലും, സഖി പുള്ളി കുയിലും. കൊടുത്തു കിരി മുഷിഞ്ഞതായ പുടവ ശരി ചെടുത്തു പൊതിഞ്ഞു കെട്ടി കിഴി.
ഞാൻ എൻ്റെ ഗുരുവായൂരപ്പന്റെ കാൽക്കൽ ഞാൻ സമർപ്പിച്ച്.
என்றாலே உன் நிறை ஞாபகமே பேசும் இசையெல்லாவும்.
കുളിരണിഞ്ഞു ഈറനാം വെണ്ണിലാവിൻ പൂമ്പുട.
പൊമ്പലക എത്തുന്ന പൊന്തല.
മിന്നാമിനുങ്ങേ മിന്നു.
വന്നു ചിരി തൂകി നിന്നു.
കാക്കയിന്ന് വിരുന്നു വിളിച്ചു, വിരുന്നുകാര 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 വന്നാട്ടെ, മാരനാണ് വരുന്നതെങ്കിൽ മധുര പത്തിരി വെക്കണം.
ഒന്നും പറയാതെ.
നിന്നു ഞാനുമൊരന്യനെ പോലെ.
മുക്കുറ്റി മന്ദാരം ചെങ്കുറിഞ്ഞി.
വച്ച രക്ഷകനെ സംഹാരകനെ ഞങ്ങൾ കന്നാനായി വന്നവനെ. ഭയമേ മാറിപ്പോന്നേ എണ്ണം വന്നാൽ കുമ്പിട്ട് നില്ല.
തുള്ളി അരമണി കിങ്ങിണി ഈ കിളി പൂണ്ടു ഈ മകളെന്തു ഭംഗി അവളുടെ കവിളി.
Two, three. Up, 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 up. Okay. One, two, three, start. Two, three. Ready, one, two, three, okay. Two, three. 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 പോട്ടെ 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 പോട്ടെ. Up, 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 up. Thank you, thank you. ആയിക്കോട്ടെ. ഓക്കെ, റെഡിയാ? ആ ശരി. ആ അപ്പളേ ഗ്രൂപ്പിലിട്ടോ, അപ്പളേ വിഷ്ണു റെഡി? ഓക്കെ, നിക്ക്, നീ ഇങ്ങോട്ട് നിക്ക്, മോനായിട്ട് അങ്ങോട്ട് നിക്ക്. നോട്ടെ, ചെറിയ ഫാമിലി ആട്ടോ അത്. അല്ല, അത് ഞാൻ
രണ്ടാമത്തെ പെങ്ങള്, ഇത് മൂന്നാമത്തെ പെങ്ങള്, അത് ചെറുത്. പിന്നെ ഇത് ഉണ്ണേട്ടൻ, എന്റെ ഭർത്താവ്, അത് അനിയൻ, ഇത് അനിയന്റെ ഭാര്യ, ഇത് വലിയ നാത്തൂന്റെ മൂത്ത മകള്, അവളെ ഭർത്താവ്.
കായലലകൾ പുൽകും കണുവഴിയും കാറ്റിൽ ഇടഞ്ഞാറിൻ ഇലയാടും.
கோலி சோடா பாட்டிலு வந்து புள்ள
ഒന്ന് ക്ലാപ്പ് ചെയ്തോ, കയ്യടിക്കോ, കയ്യടിക്കോ, എല്ലാവരും ഒന്ന് കയ്യടിക്കോ. ഏയ്, ഒന്ന് കയ്യടിച്ചോളൂ. മറ്റുള്ളവർ മാറിക്കോട്ടോ, എല്ലാവരും മാറിക്കോ, എല്ലാവർക്കും കാണാനുള്ള ഒരു മോഹമുണ്ട്.
പാലാപ്പള്ളി തിരുപ്പള്ളി പുകളേറും രാക്കുളി നാളാണ്.
ഓക്കല്ലേ? വലിച്ചു പിടിക്കും, വലിച്ചു പിടി പറഞ്ഞാൽ റെഡി 1 2 3 പറഞ്ഞാൽ മാത്രമാണ്. അതിന് സമയമുണ്ട്, സമയമുണ്ട്. നിങ്ങളുടെ സ്ഥിതി ഒന്നും പറയാൻ പറ്റില്ല. എല്ലാവരും നല്ല കൈ കൊടുക്കും. ഒരു കൈ അടിക്കും. മുമ്പ് മാറി കൊടുക്കും, മുമ്പ് മാറി കൊടുക്കും. അല്ലാതെ മാറിക്ക്, അല്ലാതെ മാറിക്ക്, ഇല്ലാത്ത ആൾക്കാർ മാറിക്ക്, ഇല്ലാതെ.
Yeah.